Boche Gold and Diamonds. Buy now, pay later.
നെഹ്റു ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന ടെക് ഫെസ്റ്റ് ജനുവരി 16, 17 തീയതികളിൽ ലക്കിടി, പാമ്പാടി ക്യാമ്പസുകളിൽ നടക്കും. 3000-ത്തോളം വിദ്യാർത്ഥികളും സാങ്കേതിക വിദഗ്ധരും ടെക് ഫെസ്റ്റിൽ പങ്കെടുക്കുമെന്ന് നെഹ്റു ഗ്രൂപ്പ് അധികൃതർ അറിയിച്ചു. Hackathon, tech project, air show, pharma, art, design, law തുടങ്ങിയ വിഭാഗങ്ങളിലായി 100-ഓളം സ്റ്റാളുകൾ ഒരുക്കും. വിദ്യാർത്ഥികളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കാനും പ്രാവർത്തികമാക്കാനും ടെക് ഫെസ്റ്റ് സഹായകമാകും. നെഹ്റു ഗ്രൂപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങൾക്ക് പുറമെ ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക സ്ഥാപനങ്ങളും ഫെസ്റ്റിന്റെ ഭാഗമാവും. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ കൂടി പങ്കാളികളാവുന്ന ഫെസ്റ്റിൽ സയൻസ് ടാലന്റ് സെർച്ച്, ശാസ്ത്ര പ്രോജക്റ്റുകൾ, സ്റ്റിൽ മോഡലുകളും ഉണ്ടാവുമെന്ന് നെഹ്റു ഗ്രൂപ്പ് പ്രതിനിധി PRO Prajeesh Raj പറഞ്ഞു.
ഇതിനകത്ത് ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഇവന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ടെക്നിക്കൽ എക്സ്പോ പറഞ്ഞു, അതുപോലെ തന്നെ പ്രൊജക്ട് എക്സിബിഷൻസ് ഉണ്ട്, എയർ ഷോ ഉണ്ട്, ഫാർമ എക്സ്പോ ഉണ്ട്, മോട്ടോ എക്സ്പോ ഉണ്ട്, ഹാക്കത്തോൺ. ഇതെല്ലാം ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഇവന്റ്സ് ആണ്. ഇതുപോലത്തെ 100-ഓളം ഈവന്റ്സ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ രണ്ട് ക്യാമ്പസുകളായിട്ട് ഏകദേശം 200-ഓളം സ്റ്റാളുകളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്, എക്സിബിറ്റ്സ് ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഡയറക്ടർ ഡോക്ടർ പി രാജൻ, ജിതിൻ മോഹൻദാസ്, വിദ്യാർത്ഥി പ്രതിനിധികളായ എ ആഷിഖ്, അജിൻ രാജു എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.